ഉള്ളത് പറയാലോ, ഈ നാറ്റക്കേസിനെ കുറിച്ച് ഇനി ഞാൻ സംസാരിക്കുന്നില്ലെന്ന് വെച്ചതാണ്. പക്ഷേ ഈ Hema Committee റിപ്പോർട്ട് കയ്യിൽ വന്നു. കയ്യിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കുറച്ച് വായിച്ചു, ഓടിച്ച് കുറച്ച് വായിച്ചു, മൊത്തം വായിച്ചില്ല, ഒരു 235 പേജോളം ഉണ്ട്. അതുകൊണ്ട് അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പിടികിട്ടിയത്, നമ്മുടെ പഴയകാല നായിക Sharadha കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മാധ്യമങ്ങൾ പോലും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അങ്ങനെയാണ് ഇതൊന്ന് പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ WCC-യിലെ അംഗങ്ങളും നമ്മൾ വലിയ കേമത്തിൽ പൊക്കിക്കയറ്റി വെച്ചിട്ടുണ്ടല്ലോ കുറേ അവന്മാർ, Parvathy തിരുവോത്ത്, അവരും എല്ലാം നാണം കെടും. ഞാനത് വായിക്കാം. ആദ്യം ഈ റിപ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജ് ഞാൻ കാണിക്കാം. ആരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയണമല്ലോ. Chairperson Justice K Hema, former judge, High Court of Kerala. Members Shrimati T Sarada, cine artist. 2 Shrimati K B Valsalakumari, IAS retired, principal secretary retired, government of Kerala. അപ്പോൾ ഇതിനകത്ത് മാധ്യമങ്ങൾ മുഖ്യ കാര്യം മാത്രം ഞാൻ പറയാം, ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൾറെഡി മാധ്യമങ്ങൾ വഴിയെല്ലാം കേട്ടതാണ്. ഇത് ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം ദേ പിടിച്ചു, ലൈംഗിക അതിക്രമങ്ങൾ. ശ്രീമതി Sharadha പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് തൊട്ടേ സിനിമാ ഫീൽഡിലുള്ളതാണെന്ന് അത് നമുക്കും അറിയാം. ഓക്കെ, ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും വലിയ വിഷയമല്ലെന്നാണ് Sharadha പറയുന്നത്. അതായത് ലൊക്കേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നായകനും നായികയും കാമുകനും കാമുകിയും എല്ലാവരും പരസ്പരം അടുത്തങ്ങോട്ട് ഇടപഴകുക. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ അതായത് പണ്ടത്തെ കാലങ്ങളിൽ ഇതിനൊക്കെ ചെറിയ മറയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് മറയൊന്നുമില്ല. ഉള്ള കാര്യം തുറന്നങ്ങോട്ട് ചോദിക്കും, നീ റെഡിയാണോ? ഓക്കെ, ഞാൻ റെഡിയാണ്, എന്നാൽ കമോൺ. ഞാനിതിനെ വലിയ ആനകുതിര കേസ് കിട്ടായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. കാരണം ഇവർക്ക് പരസ്പരം സമ്മതം ഉണ്ടെങ്കിൽ ഇവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുന്നത്? അതായത് സിനിമാ ഫീൽഡിൽ ഇതൊക്കെ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ നടന്ന വാർത്തകൾക്കൊന്നും യാതൊരു വാല്യൂ ഇല്ലാതായി പോകും അല്ലേ? അതുകൊണ്ടായിരിക്കാം മറച്ചു വെക്കുന്നത്. പിന്നെ പറയുന്നുണ്ട് ഈ വാതിലിൽ മുട്ടുന്ന കാര്യം. വാതിലിൽ മുട്ടുന്നതൊക്കെ സർവ്വസാധാരണമാണെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൽ ഈ ഒരു പോയിന്റ് കേട്ട് കഴിഞ്ഞാൽ നടി ശാരദനെ എല്ലാവരും കൂടെ കുലസ്ത്രീയാക്കും. എന്നാലും പറയാം, ഇൻഡസ്ട്രിയിലെ പല സ്ത്രീകളും ഇന്ന് വസ്ത്രം ധരിക്കുന്ന രീതി ശരിയല്ല. അതായത് മറച്ചു വെക്കുന്നതിനേക്കാളും കൂടുതൽ ശരീരഭാഗങ്ങളെല്ലാം പുറത്തെടുത്തിട്ടിരിക്കുകയാണെന്ന്. പിന്നെ പണ്ടൊക്കെ സംഭാഷണത്തിൽ ഡബിൾ മീനിങ് എന്ന് പറയുന്ന സംഭവമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അതുപോലെയല്ല, കംപ്ലീറ്റ് ഡബിൾ മീനിങ് ആണെന്നാണ് പറയുന്നത്. ഈ ഡബിൾ മീനിങ് എന്ന് പറഞ്ഞാൽ എന്നാ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഓരോ കോഡ് വർത്താനങ്ങളും ഈ ഡ്രസ്സുമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓരോ ചോദ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇതൊന്നും ആനകുതിര കഥയല്ലെന്നാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. പിന്നെ അടുത്ത പോയിന്റാണ് വളരെ ഭീകരം. അതായത് ഈ മദ്യപിച്ചും കള്ളും കഞ്ചാവും വലിച്ചു വരുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണെന്ന് പറയുന്നത്. ഇതൊന്നും ഉപയോഗിക്കാതെ ഷൂട്ടിങ്ങിന് വരുന്ന ചെറുപ്പക്കാർ കുറവാണ്.
അതായത് ഒട്ടുമിക്ക ആൾക്കാരും ഷൂട്ടിങ്ങിന് വരുമ്പോഴും അഭിനയിക്കുമ്പോഴും എല്ലാം ഇവർക്കിത് വേണമെന്നുള്ളതാണ്. അതായത് ഈ പെണ്ണുങ്ങളെ കയറി പിടിക്കാനായിട്ടും അതിനും ഇതിനും എല്ലാം ഇവരൊക്കെ ഇറങ്ങി പുറപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മൂല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം എല്ലാം കൂടെ വലിച്ചു കയറ്റിയിട്ട് വന്നതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു മാധ്യമങ്ങൾ പോലും ഈ മദ്യവും മയക്കുമരുന്നും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്യാത്തത്? ഇത്രയും ഭീകരമായ കാര്യങ്ങൾ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നു. പക്ഷേ ഇതെല്ലാം മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നു. എന്ത് കാര്യത്തിന്? പിന്നെ പല യുവനടന്മാരും പ്രൊഡ്യൂസർമാർക്ക് വലിയ തലവേദനയാണെന്നാണ് പറയുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങി കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇവരുടെ പല പല സ്വഭാവങ്ങൾ കാരണം ഷൂട്ടിംഗ് ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ മുമ്പോട്ട് തള്ളി നിൽക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ ഓരോ ദിവസവും നഷ്ടം എന്ന് പറഞ്ഞാൽ അതിഭീകരമായിരിക്കും. എന്നാൽ ഇവരെ വിട്ട് പറഞ്ഞു വിടാനും പറ്റുകയില്ല. പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഈ സിനിമ പൂർത്തിയാക്കാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ ഈ നഷ്ടമെല്ലാം സഹിച്ചിട്ട് ഇവരഭിനയിച്ച ഭാഗങ്ങളൊക്കെ വേറൊരാളെ കൊണ്ട് അഭിനയിപ്പിക്കേണ്ടി വരും. അതൊക്കെ നടക്കുന്ന കാര്യമല്ലേ. പിന്നെ ഇതെല്ലാം അങ്ങ് സഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ പ്രൊഡ്യൂസർമാരുടെ മുമ്പിലുള്ള ഏക പോംവഴി. എന്ത് ചെയ്യാനല്ലേ, വല്ലാത്ത അവസ്ഥ തന്നെ. എന്തായാലും നമ്മുടെ ലാലേട്ടനും ബാക്കിയുള്ള എല്ലാവരും കൂടെ കൂടി രാജിവെച്ചല്ലോ. രാജിവെച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു സീൻ എന്നാണെന്നറിയോ? നമ്മുടെ ഈ അഴകിയ രാവണ സിനിമയിലൊരു സീനുണ്ട്. ഈ കുഞ്ചൻ കയ്യിലിരുന്ന ഹാർമോണിയപ്പെട്ടി എടുത്തിട്ട് നമ്മുടെ മമ്മൂക്കയുടെ മടിയിലോട്ട് കൊണ്ട് ഇങ്ങനെ ടക്കേന്നിങ്ങനെ വെച്ചിട്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്.
ആ നിർത്ത് നിർത്ത്, എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടാ.
ഇതാണ് ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. മോഹൻലാലും ബാക്കിയുള്ള എല്ലാവരും കൂടെ കൂടിയിട്ട് എന്നാൽ WCCയോ എന്നാൽ Parvathy യോ ആരാന്ന് വെച്ചാൽ എന്നാൽ നിങ്ങൾ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുത്തിട്ട് അവരവരുടെ പാട്ടിന് പോയി. അല്ല പിന്നെ ഒന്ന് ഓർത്ത് നോക്കി, ഈ കണ്ട ആളുകളെല്ലാം കാണിക്കുന്ന ഈ ഉടായിപ്പിന് ഈ പ്രസിഡൻ്റായിട്ടിരിക്കുന്നതും സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ഉത്തരവാദിത്തം പറയേണ്ട അവസ്ഥ എന്തിന്? നമുക്ക് നേരെയില്ലെന്ന് നിങ്ങളായി നിങ്ങളുടെ പാടായി എന്തെങ്കിലും കാണിക്കാനെന്ന് പറഞ്ഞ് ഇട്ടേച്ച് പോയതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പ്രേക്ഷകരെ സംബന്ധിച്ച് ഈ അമ്മ കുഞ്ഞമ്മ എന്നൊക്കെയുള്ള സംഘടന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കെന്താ അല്ലേ? നമുക്കെന്നെ നല്ലൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോയി കാണുക, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഈ സംഘടന കൊണ്ട് പഴയ അവശ കലാകാരന്മാർക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് അറിയുന്നത്. അത് നല്ല കാര്യമാണ്. അവരെ സംബന്ധിച്ച് ഈ സംഘടന വേണം. അല്ലെങ്കിൽ ഇവരെയൊക്കെ വെറും സിനിമാ നടന്മാരായിട്ട് കണ്ടാൽ തീരാനുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ഈ സിനിമ എന്ന് പറഞ്ഞ സംഭവം ഈ ലോകത്തില്ലെങ്കിൽ പോലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവരൊന്നും ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരോ നേഴ്സുമാരോ അല്ലെ കൃഷിക്കാരോ ഒന്നും അല്ലല്ലോ. ഞാനൊരു സിനിമാ ആസ്വാദകനാണ്. ഒട്ടുമിക്ക സിനിമകളും ഞാൻ തിയേറ്ററിൽ പോയി തന്നെ കാണും. കാരണം ഒരു സിനിമയുടെ കറക്റ്റ് ആ ഫീല് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ പോയി കാണണം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സിനിമ കാണും, നല്ലതെങ്കിൽ നല്ലത്, ചീത്തയെങ്കിൽ ചീത്ത. അല്ലാതെ ഈ സിനിമ കണ്ടിട്ട് അതിൻ്റെ നായകൻ്റെ ഹീറോയിസം എല്ലാം കണ്ടിട്ട് അവർക്കെല്ലാം ഫാൻസ് അസോസിയേഷനും കാര്യങ്ങളും എല്ലാം തുടങ്ങിയിട്ട് ഇവരെല്ലാം എടുത്ത് തലേ കൊണ്ട് നടക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. സിനിമ കാണും, അത്രേ ഉള്ളൂ. ഈ സിനിമ എന്ന് പറഞ്ഞ സംഭവം ഒരു എൻ്റർടൈൻമെൻറ്റാണ്. അത് നശിക്കരുതെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഈ സിനിമയിൽ അഭിനയിക്കുന്ന നടിയോ നടനോ അവരുടെ ജീവിതത്തിൽ അവരെന്തെങ്കിലും കാണിക്കണം. അവർ പെണ്ണ് പിടിക്കുകയോ തലയും കുത്തി നിൽക്കുകയോ പരസ്പരം വെട്ടിച്ചാവുകയോ എന്തെങ്കിലും മാങ്ങാത്തൊലി കാണിക്കട്ടെ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാകാൻ പാടില്ല.
ശാസ്ത്രം, ആരോഗ്യം, കൃഷി, നിർമ്മാണ മേഖല ഇങ്ങനെയുള്ളതൊക്കെയാണ് നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അങ്ങനെയുള്ളതൊക്കെയാണെങ്കിൽ നമുക്ക് പ്രതികരിക്കാം. അല്ലാതെ ഈ സിനിമാ നടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചി മാന്തി എന്നൊക്കെയുള്ള കേസുകെട്ടൊക്കെ, ചീള് കേസൊക്കെ അതൊക്കെ വിട്ട് കളഞ്ഞേക്കണം. സിനിമ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ വലിയ പ്രശ്നമായിട്ട് തോന്നുന്നത്. ഈ പെണ്ണ് കേസും കാര്യങ്ങളുമൊക്കെ മാധ്യമ മേഖലയിലില്ലേ, രാഷ്ട്രീയത്തിലില്ലേ? ഓ, മാധ്യമങ്ങളൊക്കെ കുറേ പുണ്യാളന്മാരിറങ്ങിയിരിക്കുന്നു. അതും പോട്ടെ, ഈ പ്രതികരിക്കുന്ന ആളുകളൊക്കെ എന്നാ വലിയ ഡീസൻ്റാണോ? ഈ ഹണി റോസ് എന്ന് പറഞ്ഞ ആൾ എവിടെയെങ്കിലും ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അന്നത്തെ പണിയും കളഞ്ഞിട്ട് അവിടെ പോയി തിക്കും തിരക്കിലും പോയി നിൽക്കുന്നവന്മാരാണ് ഈ കിടന്ന് കമൻ്റൊക്കെ ഇടുന്നതെന്ന് ഓർത്തോണം. ഈ ഇൻസ്റ്റാഗ്രാം തുറന്ന് നോക്കുമ്പോൾ കാണാം വേറൊരു കോമഡി. അതായത് നല്ല നല്ല കണ്ടൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇവർക്കൊന്നും യാതൊരു ഫോളോവേഴ്സും കാണത്തില്ല. അതേസമയം ശരീരത്തിൻ്റെ ഏതെങ്കിലും അറ്റം മൂലം കാണിച്ച് ഏതെങ്കിലും ഒരു പെണ്ണ് കുറച്ച് കോക്കറിയൊക്കെ കാണിച്ച് അവിടെ ഇട്ടാൽ ഇവർക്കൊക്കെ 500K 600K 1 million ഫോളോവേഴ്സൊക്കെയാണ്. എന്തെങ്കിലും നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ വേണ്ടില്ല. ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്നവരുടെ ഉള്ളിലിരിപ്പ് എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഈ സിദ്ദിഖിനെതിരെ ഒരു ആരോപണം വന്നു. അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും ചിന്തിക്കാതെ അങ്ങേരുടെ പേജിനകത്ത് പോയിട്ടുള്ള തെറിവിളി നടത്തുന്നുണ്ടല്ലോ ആളുകളൊക്കെ. ഇതിനെക്കുറിച്ച് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ ഉദാഹരണം ഞാൻ എന്നെ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, മറ്റൊന്നുമല്ല. നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിൽ യാതൊരു മുൻപരിചയമില്ലാത്ത ഒരു വ്യക്തിയെ പുതുതായിട്ട് പരിചയപ്പെടുകയാണ് എന്ന് വെക്കുക. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ നാടും വീടുമൊക്കെ ഇങ്ങനെ തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങേര് നമ്മളോട് ചോദിക്കുക, ഇന്ന പോലെ ഒരാളുണ്ട്, നിങ്ങളുടെ നാട്ടുകാരന് അറിയുമോ എന്ന് ചോദിച്ച് പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മൾ ഇയാളെ കണ്ടിട്ടൊക്കെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ അതിനോട് പറയുക, ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഇടയ്ക്ക് വല്ലപ്പോഴും കാണുമ്പോൾ ഒന്ന് ചിരിച്ചൊക്കെ കാണിക്കും എന്ന് പറഞ്ഞു. ഉടനെ ഇയാൾ പറയുക, അവനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയൊന്നുമില്ല, അവൻ ആരാ മുതലെന്നറിയോ, അവൻ നല്ല ഒന്നാന്തരം പാട്ടുകാരനും ഡാൻസറും ഒക്കെയാണെന്ന് പറഞ്ഞ് ഇവനെ അങ്ങ് പൊക്കിയടിക്കുകയാണെന്ന് വെച്ചോ. നമ്മളത് കേട്ടു. കേട്ടതിന് ശേഷം നമ്മളതങ്ങ് വിട്ടു. അതേസമയം പുള്ളി നമ്മളോട് പറഞ്ഞത് ദേ ഇങ്ങനെയാണെങ്കിൽ എന്നൊന്ന് ചിന്തിച്ച് നോക്കി. അതായത് അവനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയൊന്നുമല്ല, ആ ഭയങ്കര പെണ്ണുപിടിയനും കള്ളും കഞ്ചാവും വലിച്ചിട്ട് ഒരു വൃത്തികെട്ട ഒരുത്തനാ എന്ന് പറയുകയെന്ന് വെച്ചോ. നമ്മളത് അവിടെ വെച്ച് വിടത്തില്ല. നമ്മൾ നേരെ നാട്ടിൽ വന്നിട്ട് ഉള്ള കണ്ടി കണ്ട ആളുകളോട് മൊത്തം പറയും. അതായത് ഈ പുള്ളി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കത്തില്ല. നമ്മൾ കണ്ട പട്ടിയോടും പൂച്ചയോടും എല്ലാം പറയും. അതായത് നമ്മൾ ദിവസവും കാണുന്ന ഒരു വ്യക്തി, അതായത് നമ്മളെ കണ്ട് ചിരിച്ച് കാണിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ അതോ വിശ്വസിക്കത്തുള്ളൂ. കാരണം കുറ്റവും കുറവും കേൾക്കാനാണല്ലോ ആൾക്കാർക്ക് ഇഷ്ടം. പിന്നെ ഈ ആരോപണം ഉന്നയിക്കുന്ന ചേച്ചിമാരോട് എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ഈ പറയുന്നത് 100% സത്യമാണെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. ഇപ്പോൾ നിങ്ങളുടെ ഒപ്പം കുറേ ആളുകൾ നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ. ഈ കണ്ട ആളുകളൊന്നും ശാശ്വതമല്ല. നാളെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവന്മാരെല്ലാം നേരെ തിരിയും. അതുകൊണ്ട് ഈ പുറകെ നടന്ന് കൈയടിക്കുന്നവന്മാരെ ഒന്നും വിശ്വസിക്കരുത്. അവസാനം സ്വന്തം നിഴൽ മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, സത്യസന്ധമാണെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഇതെല്ലാം എടുത്ത് താഴെ ഇടാൻ നിസ്സാര സമയം മതി. നമ്മുടെ നാട്ടുകാരെ അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്.